Hello guys, welcome back to my YouTube channel. ഇന്നെൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പം ഞാനും ഐതു ബേബിയും രാവിലെ തന്നെ നമ്മുടെ ഫലൂഡ നേഷനിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിന് ഫലൂഡ കഴിക്കാനായിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അറിഞ്ഞത് ടു വീക്സ് മുന്നേ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാറ്റി വെറും തേർട്ടി പെർസെൻറ്റേജ് ആക്കിയിട്ടുണ്ടെന്ന്. ഇത് നമുക്ക് മുതലാകില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ഭയങ്കര മാംഗോ മാനിയോ ഒക്കെ നടക്കുന്നതുകൊണ്ട് ഒരു മാംഗോ ബൈറ്റും ഒരു റോയൽ ഫലൂഡയും എവറി ടൈം എൻ്റെ ഫേവറേറ്റ് ആട്ടോ റോയൽ ഫലൂഡ. അങ്ങനെ റോയൽ ഫലൂഡയും മാംഗോ ബൈറ്റും പിന്നെ ഒരു ഗുലാബ് ജാമുനും. അത് ഐതു ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗുലാബ് ജാമുൻ. അങ്ങനെ ഇത് മൂന്നും ഞങ്ങൾ ഓർഡറാക്കി ഞങ്ങൾ രണ്ടുപേരുടെ ട്രൈ ചെയ്തു കേട്ടോ. ഫലൂഡ ഒക്കെ കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ പഴയ രണ്ട് ഫ്രണ്ട്സിന്റെ വീടിന്റെ അതിലേ ആട്ടോ വരുന്നത്. അപ്പോൾ ഒരു കാഴ്ച കണ്ടേ.
ഭയങ്കര കാർച്ച ഇതുങ്ങൾക്ക്, ആരോ ചത്തം തോന്നുന്നു ഇതുങ്ങളുടെ. ഗൈസ്, ഞാൻ പണ്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ സൂര്യയുടെ സാന്ദ്രയുടെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഇത് ഇങ്ങനെ ഒരു പുഴയുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം താറാവൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ താറാവിനെ കാണാനായിട്ട് വന്നപ്പോഴത്തേക്കിനാണ് ഒരു കാഴ്ച കണ്ടത്. ഇവിടെ മൊത്തത്തിൽ താറാവ് കൂടി നിൽക്കുകയാണ് ഗൈസ്. നമ്മളൊക്കെ ജനിക്കുവാണെങ്കിൽ താറാവിനെ പോലെ ജനിക്കണം അല്ലേ? ഇത് കണ്ടോ, മഴയാണെങ്കിലും വെയിലാണെങ്കിലും വെയിലാണെങ്കിലും ഒരു ചൂടുമില്ല, അതെ ഫുൾ ടൈം വെള്ളത്തിൽ. നമ്മളൊക്കെ ആണെങ്കിലോ ചൂടാണെങ്കിലോ ഉടനെ എ സി പോയി വാങ്ങിക്കുന്നു, ഫാൻ ഇടുന്നു, ഫാനിന് കാറ്റില്ലെങ്കിൽ വെള്ളം എടുത്തൊഴിക്കുന്നു. എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക്. പക്ഷെ ഈ താറാവിനൊക്കെ എന്ത് സുഖമല്ലേ. മൂന്നെണ്ണം ഇവിടെ പെട്ടുപോയി. ആ അതിൻ്റെ അടി കൂടെ ഒക്കെ സ്പോട്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ അടി കൂടെ ഒക്കെ കുഴിഞ്ഞു പോകാനുള്ള വേറെ സ്പോട്ടൊക്കെ ഉണ്ട്. പല പല കളർ താറാവാണ് ഗൈസ്. ഇതിനകത്ത് മുട്ടയുണ്ടോന്ന് ഞാൻ ശ്രദ്ധിച്ച് നോക്കിയേ, പക്ഷെ ഇതിനകത്ത് മുട്ടയൊന്നും ഇല്ല.
എൻ്റെ വീട്ടിൽ ഇങ്ങനെ ബർത്ത്ഡേക്കൊന്നും കേക്ക് കട്ടിംഗ് ഒന്നും പതിവില്ല കേട്ടോ. കുറച്ച് നാളായിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെയാണ് കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്ന് അവിടുത്തെ കുറച്ച് കൊളീഗ്സ് എനിക്ക് സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ തന്നായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ ഈ വർഷം എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു കേക്ക് കട്ട് ചെയ്യേണ്ട, ആ പൈസയ്ക്ക് അർഹതപ്പെട്ടവർക്ക് കുറച്ച് പേർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ കേക്കിൻ്റെ പൈസയ്ക്ക് ഞാൻ കുറച്ച് പേർക്ക് ഫുഡുമായിട്ട് നമ്മുടെ ചങ്ങനാശ്ശേരിയിലോട്ട് മൊത്തം ഇറങ്ങിട്ടോ. ആലപ്പുഴ റോഡ്, ചങ്ങനാശ്ശേരി, തിരുവല്ല, ഇവിടെ മൊത്തം ഞാൻ തപ്പി നടന്നിട്ട് ഒറ്റ ഭിക്ഷക്കാരെ പോലെയും കിട്ടുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഈ ചെരുപ്പൊക്കെ കുത്തുന്നവരില്ലേ, അങ്ങനെയുള്ള കുറച്ച് പേർക്ക് ഫുഡ് കൊടുത്ത് ലാസ്റ്റായിട്ട് എന്നിട്ട് ഫുഡ് തീരുന്നില്ലായിരുന്നു. പന്ത്രണ്ടരയ്ക്ക് ഫുഡും കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ മൂന്നര ആയിട്ടും തീരാഞ്ഞ ടൈമിലാണ് അഖില ബാബുവിനെ റോഡിൽ വെച്ച് കണ്ടത്. അങ്ങനെ ലാസ്റ്റത്തെ മിച്ചം വന്ന ഫുഡ് ഞാൻ അവക്കും കൊടുത്ത് പിന്നെ പോയത് നമ്മുടെ ആലപ്പുഴ റോഡിലോട്ടാട്ടോ.
ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലപ്പുഴ റോഡ്, ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിന് ലെഫ്റ്റ് സൈഡിലുള്ള മനക്കച്ചിറയുടെ സൈഡിൽ നമ്മുടെ Queensway A P J Abdul Kalam drive പോലുള്ളൊരു ഡ്രൈവാണിത്. ഇതിപ്പോൾ മൊത്തത്തിൽ നശിച്ച് കിടക്കുമായിരുന്നു. ഒരിടയ്ക്ക് ഇവരാണെങ്കിൽ ഇത് മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് ഇവിടെ എല്ലാ ആൾക്കാരൊക്കെ കയറുന്ന രീതിയിൽ നല്ല വൃത്തിയൊക്കെ ആക്കിയിട്ടതായിരുന്നു. ഇവിടെ പുല്ലൊന്നുമില്ലായിരുന്നു, നല്ല രസമൊക്കെ ആയിരുന്നു, വള്ളംകളിയൊക്കെ നടക്കുന്നതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത് കൊണ്ട് ഇത് മൊത്തത്തിൽ മൊത്തത്തിൽ പുല്ലൊക്കെ ആയി ഇവിടെ മൊത്തം കാടൊക്കെ കയറി. ഇവിടെ ആൾക്കാരുണ്ടായിരുന്ന ടൈമിൽ അവർ പെട്ടെന്ന് ഒറ്റയടിക്ക് ക്ലോസ് ആക്കിയിട്ട് ഗേറ്റൊക്കെ പൂട്ടുമായിരുന്നു ചെയ്തത്. എന്നിട്ട് നാട്ടുകാർ മൊത്തത്തിൽ ഗേറ്റൊക്കെ തല്ലി പൊട്ടിച്ച് കയറിയിട്ടാണ് ഇപ്പം ഇവിടെ ഇങ്ങനെ ഇത്രയും വൃത്തിയെങ്കിലും കിടക്കുന്നത്. വൃത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല, മൊത്തത്തിൽ നശിച്ചു പോയി. ശരിക്കും ഇവർ ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്നും ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. ഇപ്പോൾ വേണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് വരുമായിരിക്കും, ഇവിടെ മൊത്തം കഞ്ചാവടിക്കാരായിരുന്നു, ഇവിടെ കയറി മൊത്തത്തിൽ കഞ്ചാവ് അടിച്ച് കയറിയിട്ടായിരിക്കും ഇത് മൊത്തത്തിൽ ക്ലോസ് ആയത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വേണമെങ്കിൽ പറയുമായിരിക്കും. പക്ഷേ ഇത് നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതെന്ത് നല്ല അടിപൊളി സ്പോട്ടല്ലേ. നമ്മുടെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലും വരും A P J Abdul Kalam ഡ്രൈവും അതേപോലത്തെ മറൈൻ ഡ്രൈവും ക്യൂൻസ് വേ ഇങ്ങനത്തെ ഓരോ വേ ഒക്കെ ഇവിടെ വരും. പക്ഷേ ഇത് മൊത്തത്തിൽ ക്ലീൻ ആക്കിയെടുക്കുമായിരുന്നു, എന്ത് നല്ലതായിരുന്നു അല്ലേ. അപ്പോൾ ഇതിനെന്താ ആക്ച്വലി സംഭവിച്ചെന്ന് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഇത് പഴയതുപോലെ തന്നെ ഇത് മൊത്തത്തിൽ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കുറച്ച് ഷോപ്പൂടൊക്കെ വരണമെന്നുള്ളവരോടൊന്ന് ജസ്റ്റ് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഒരുപാട് ഗേറ്റ് ഇതിൻ്റെ പല പോർഷൻസിലുണ്ട്. ഈ ഗേറ്റൊക്കെയാണ് എല്ലാവരും അടിച്ചൊക്കെ പൊട്ടിച്ച് തുറന്നത്. കണ്ടേ, പൊട്ടിച്ചതിൻ്റെ സാമ്പിൾ വരാണ് ഈ കിടക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇത് അന്നൊക്കെ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അവിടെ ഫാനൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഷോപ്പിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ആരുടെയോ ഒരു ചെറിയ തീരുമാനം കൊണ്ട് ഇത് മൊത്തത്തിൽ ഇപ്പൊ കാട് പിടിച്ച് മൊത്തത്തിൽ കാട് കയറിപ്പോയി. ശരിക്കും ഇത് ഓപ്പൺ ചെയ്യുമായിരുന്നെ നമുക്കൊക്കെ എന്തോരം യൂസ്ഫുൾ ആയേനെ അല്ലേ.
വൈകുന്നേരം ആയപ്പോൾ ഞാനും വൈദു ബേബി നല്ലതുപോലെ ടയേർഡായി. അപ്പം നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ ഒരു ഷോപ്പുണ്ട്. അവിടുത്തെ ഷവർമയ്ക്ക് ഒടുക്കത്തെ ടേസ്റ്റ് ആട്ടോ. ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ ഈ ഒരു ഷവർമ, പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അവിടെ പോയി ഞാനും വൈദു ബേബിയും രണ്ട് ഷവർമ കഴിച്ചു. പക്ഷെ ഷവർമ നല്ല ചൂടായിരുന്നു. അതെടുത്ത് കഴിക്കുക എൻ്റെ വായും നാക്കും എല്ലാം അങ്ങ് പൊള്ളിപ്പോയി. പൊള്ളൽ മാറ്റാനായിട്ട് ഞാനൊരു ഫ്രഷ് ലൈം ഒക്കെ ഓർഡർ ചെയ്തിട്ടോ. എന്ത് കാര്യം, നാവ് മൊത്തത്തിൽ പൊള്ളിപ്പോയില്ലേ. അങ്ങനെ ഒരു ഷെയ്ക്കൊക്കെ കുടിച്ച് ഞാൻ പോകുന്നത് പിന്നെ എൻ്റെ വീട്ടിലോട്ടാട്ടോ. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ വ്ളോഗ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.